കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, S B T junction, Sreekrishnapuram, Palakkad.
കാഞ്ഞിരപ്പുഴ ചെട്ടിപ്പള്ളിയാൽ പഴയ സൊസൈറ്റി പടി റോഡ് ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ മുഹമ്മദ് ചെറൂട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
പെട്ട ഒരു ലിങ്ക് റോഡാണ് ഈ ചെട്ടിപ്പള്ളിയാൽ അതുപോലെ തന്നെ പഴയ സൊസൈറ്റിപ്പടി റോഡ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ഈ റോഡ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ വകയിരുത്തി പണി പൂർത്തീകരിച്ച റോഡാണ് ഇപ്പോൾ ചെട്ടിപ്പള്ളിയാൽ റോഡ്. ഈ റോഡിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മൂന്ന് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണ്.
മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് പണി പൂർത്തീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിജി ടോമി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ പ്രതീഷ് സ്വാഗതം പറഞ്ഞു. മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി അച്യുതൻ, ജോയ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് member P Rajan, Cherukara baby, Bindu Manikandan, Rafeeq T K, P Sunil, Sijeesh Moochikkal, Balachandran, Sudevan ലിറാർ, സുമേഷ് ഹരിദാസൻ, അബ്ദുൾ റഹ്മാൻ, രഞ്ജിത്ത്, സുമ അനിൽ എന്നിവർ സംസാരിച്ചു.